യെസ്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഇവിടെ ഉള്ളത്
നോമ്പ് തുറന്നിട്ട് ഓടിയാണ്. നമ്മളെ കൂട്ടുകാരനോട്ട് നോമ്പ് തുറന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മളിന്നുള്ളത് അമല മീഡിയ സ്റ്റുഡിയോയിലാണ്.
ഇവന് റിഷാനൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ഇറങ്ങിയാ? അല്ല, എനിക്കിവിടെ കുറച്ച് പരിപാടി ഉണ്ട് 2 ദിവസം.
ഹനാന്റെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി വന്നതാട്ടോ.
അപ്പൊ ഇന്ന് എല്ലാരും ഉണ്ടായിരുന്നു, റിഷാനും ടീമെല്ലാം ഉണ്ടായിരുന്നു അവിടെ.
ഇവിടെ ഞാനുണ്ട്, ഹനാനുണ്ട്, ബാലി നബീലുണ്ട്,
വർക്കുണ്ടോ? വർക്കുണ്ട്.
ടാൻ നബീൽ.
നാളെയൊക്കെ ഡയറക്ടർമാരെ കാണാൻ പോകും.
പിന്നെ ഷാനുണ്ട്, പിന്നെ മുത്തു ചേട്ടനുണ്ട്, സൽമാനുണ്ട്.
ഞാനിപ്പോ ഒരു ഫയൽ അയച്ചു, അങ്ങോട്ടൊന്ന് കൊടുത്തേരാം.
എന്തായാലും ഇവിടെ പാട്ടും പരിപാടിയൊക്കെ.
അത് തന്നെ അതിന്റെ വോക്കൽസ്.
ഇപ്പൊ ഒരു പുതിയ പാട്ട് ഇറങ്ങുന്നുണ്ട് ഹനാന്റെ, കിടിലൻ പാട്ടാണ്, സൂപ്പറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
ഹൈപ്പൊക്കെ
സൽമാനെ, പാട്ട് കേട്ടിട്ട് എന്താ എനിക്ക് തോന്നണേ?
ഓ, കേട്ടാ ആനാന്റെ ഗ്രാഫ് ഇങ്ങനെ കയറും.
നോക്കിട്ടല്ലോ, ഫുള്ള് ചാത്തവരാക്കണ്ട.
ഇന്നെങ്ങനെ ആയിക്കോട്ടെ,
പാട്ടിടല്ലോ, പാട്ടാ പൈസ.
ഇന്നെങ്ങനെ പോട്ടെ, അപ്പൊ ആർക്കും പ്രശ്നമില്ല.
നബീലേ, എങ്ങനെയുണ്ടായിരുന്നു എന്റെ സിയാറത്ത് ട്രിപ്പ്?
നബിൽ എന്തെന്ന്, നബില് ക്ഷീണത്തിലാട്ടോ. പ്ലേ
എങ്ങനെയുണ്ടായിരുന്നു?
കയ്യിലേക്ക് എന്ത് പെണ്ണുങ്ങളെ മാതിരി.
പറയട ചങ്ങായി,
പിന്നെ നോമ്പിന് ബാലിക്ക് ട്രിപ്പ്,
പാട്.
സിയാറത്ത് മാലിക്
നോമ്പിന് ബാലിക്ക് കേക്ക, എന്താ അവന്റെ കഥ?
ബാലി.
ബാലിയാണ്,
ബാലി ബി അലി.
മാഷാ അല്ലാന്ന്.
ബാലിയിലെ മുസ്ലിംസ് ആണ് കൂടുതലൊക്കെ.
ബാലിയിലല്ല.
ആയിക്കോട്ടെ, അത് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
കബാലി.
ഒരു പാടി നോക്കാൻ വേണ്ടി പോവാട്ടോ.
അല്ലേ, സെറ്റല്ലേ?
ഇതാണ് നമ്മളെ സ്റ്റുഡിയോ.
സൗണ്ട് എന്ന് വെച്ചാലേ എനിക്ക് മറ്റേ ഒരു പുതിയ
കണ്ടല്ല, കേട്ട് കേട്ട്.
ഇതുവരെ ഹനാൻ ട്രൈ ചെയ്യാത്ത, അല്ല, ഇതുവരെ ഹനാൻ ട്രൈ ചെയ്യാത്തൊരു സാധനത്തിൽ കൂടെയാണ് പോണത്.
അതെ ഗായ്സ്, ഞാൻ തന്നെ നെട്ടിപ്പോയി കേട്ടിട്ട്.
നബീൽ ഇന്ന് വന്നിട്ട് ഇപ്പണ് മ്യൂസിക് കേട്ടിട്ട് ആകെ അന്തം വിട്ടിട്ടോ.
പോയി അതൊന്ന് സെറ്റാക്കിയിട്ട് പറയട്ടെ.
അതിൻ്റെ ഉള്ളിൽ കയറിക്കണ കേട്ടോ.
ജെന്നിക്കുലത്തില്ല.
ഫോട്ടോ എടുക്കാനാ പോയത്, മുടിയൊക്കെ റെഡിയാക്കണേ.
കണ്ണടിച്ച് പാടേണ്ടി വരും.
ഇത് കഴിഞ്ഞിട്ട് സൽമാൻ്റെ ഒരു പാട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു ബാലി ദേശീയ ഗാനമുണ്ട്.
ഇതിന്റെ ലിറിക്സ് നിങ്ങളല്ലേ എഴുതിയേ?
ആ, ലിറിക്സ്.
ആ, ലിറിക്സ് മൂപ്പരാട്ടോ എഴുതിയത്. പാട്ടിന്റെ പേരിട്ടിക്കണേ
പാട്ടിന്റെ പേര് കാതൽ മാരി.
കാതൽമാരി.
മാരി.
ഇപ്പൊ ഇവനോട് പറഞ്ഞു മാരീത്ത് നിങ്ങളെ രീതിയിൽ പറഞ്ഞിട്ട് ഇപ്പൊ വിശ്വസിക്കണില്ല ആ പാട്ട്.
എടാ, ഞാൻ റൗഡി ബേബി ഞാനാ.
മൂപ്പനില്ല, വിശ്വസിക്കണില്ല.
എടാ പോടാ.
എന്തായാലും പാട്ട് പാടുകയാണ്. നമുക്ക് എന്തായാലും കഴിഞ്ഞിട്ട് കാണാം.
ഒന്ന് നമുക്ക് എടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് അത് ചെയ്യാം.
ഇവിടെ ഇവല് ഓനവിടെ റെക്കോർഡ് ചെയ്യാം.
ഓക്കെ. ആ, അപ്പൊ ഇതൊന്ന് രണ്ട് ടേക്കും കൂടെ
ഇവിടെ സ്നാപ്പിൽ ഫിൽറ്റർ നോക്കിയിരിക്കുക. ഇതിന്റെ ഉള്ളിലേ മുങ്ങാൻ നിൽക്കേട്ടോ. അവിടെ
എന്നാ മിഴിയുള്ള മാലാഖന്റെ വേണം. ആ, കാരണം മറ്റേ അവിടെ ആ
ഇതിന്റെ പോവാഞ്ഞ്
രണ്ടരക്കാത്തും കൂടെ ഉള്ളവരുടെ അപ്പൊ അതും കൂടെ നിസ്കരിച്ചിട്ട് പോവാം.
ഭയങ്കര മിഴിയുള്ള മാലാഖ എന്ന് പറഞ്ഞാൽ പോലെ.
അങ്ങനെ കഴിഞ്ഞു.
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 എങ്ങനെ ഉണ്ടായിരുന്നു?
വരുമ്പോ കാണാ.
അതെ. എല്ലാം കഴിഞ്ഞു.
അടുത്ത സൽമാന്റെ പാട്ട് കുഞ്ചുവിന്റെ കുഞ്ചു അമ്മക്കഞ്ചു മക്കളാണ്. സൽമാൻ ഒരിക്കലും സ്റ്റുഡിയോയിലൊക്കെ കയറി ഒരു പാട്ട് പാടി റെക്കോർഡ് ചെയ്തൊക്കെ അല്ല, കഴിവുണ്ടെങ്കിൽ അത് പുറത്തു വന്നെങ്കിലോ?
കഴിവില്ല, എനിക്കറിയന്നെ എനിക്ക് കഴിവില്ല.
ഉണ്ടെങ്കിൽ അത് പുറത്തു വരൂല. അതിനൊരു അവസരം
ഇല്ല, ഞാൻ പാടി വെക്കലുണ്ട്, അടുത്തു കൂടെ പോയിട്ടില്ല.
വേറൊരാളിരിക്കുന്നുണ്ട് കേട്ടോ.
ബാക്കി ഞാൻ
എൻ്റെ ഫേവറേറ്റ് ഗെയിമായ ലുഡോ കളിച്ചുകൊണ്ട് ഞാൻ ഇന്നിവിടെ സമ്പാദിക്കാൻ പോകും. അപ്പൊ നമ്മള് റെക്കോർഡിങ് കഴിഞ്ഞ്
ഇനി അടുത്ത ആഴ്ച നമ്മളെ റെക്കോർഡിങ് കേട്ടോ.
അതെ, ഞാനും സൽമാനോട് പാട്ട് പാടുന്നുണ്ട്.
ഇന്ത്യൻ ജിമ്മിന്റെ ഒരു പാട്ടുണ്ട്. അപ്പൊ ഞങ്ങളാ ഗ്രാഫ് ഇങ്ങനെ ഗ്യാപ്പ് അതാ തെങ്ങിന്റെ അടുത്ത് മാനം വരെ മുട്ടുന്ന
അതെ, മാനം പോവാന്നാ മതി.
അതില്ല. ഞാനോ മാനം വരെ മുട്ടുന്നൊരു പാട്ടിറങ്ങുന്നുണ്ട്. മാനം വരെ മുട്ടണ ഗ്രാഫ് മാനം വരെ മുട്ടും.
മാനം വരെ മുട്ടും.
Wonder what you want. അതാ എല്ലാ കൂട്ടത്തിലുണ്ട് ഒരു ചെങ്ങായി. ചെങ്ങായിമാരൊക്കെ നിക്കുമ്പോ കുട്ടിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചിരിക്കണ
എപ്പോഴും കുട്ടിനോട് മെസ്സേജ് അയച്ചിരിക്ക. എന്താണ്?
മെൻഷൻ that ചെങ്ങായി. Look guys.
ഇനി എന്താ നമ്മളെ പരിപാടി? എന്താ പരിപാടി?
സൈക്കോക്ക് 420. സൈക്കൊരു
സൈക്കോര് 420
ലവറാണ്.
സൈക്കോ ഒരു 420 ലവറാണ്, സൽമാൻ ഒരു മസാല ലവറാണ്.
മസാല.
420 മസാല, 420 മസാല.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചാണ്ട് ഇങ്ങനെ വന്നതാണ്. ഈ എന്താ ഓർഡർ ചെയ്തേക്കണേ?
ഞാൻ ഷവർമ്മ, സ്പെഷ്യൽ ഷവർമ്മ.
സ്പെഷ്യൽ ഷവർമ്മ. എല്ലാവരും സ്പെഷ്യൽ ഷവർമ്മ ഓർഡർ ചെയ്തേക്കണേ. ഷാനു മാത്രം അല്ല, എല്ലാവരും സ്പെഷ്യലാ.
അല്ല, ആരോ ഒരാള് നോർമൽ.
എന്താ
ഏയ് അഭിലാഷ്.
നമ്മളൊക്കെ
ക്ഷീണം? എനിക്ക് നല്ല ക്ഷീണം ഉണ്ടല്ലോ, എന്താ സംഭവം? എന്നാലും ഭയങ്കര മുഖത്തൊക്കെ ഭയങ്കര ടയർഡ്നെസ് ആണ്.
ട്രിപ്പൊക്കെ പോയാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അങ്ങനെ ഉണ്ടല്ലോ.
എങ്ങനെ എവിടെ പോയെന്നാല് ഞങ്ങൾ എവിടെയൊക്കെ പോയെന്നു ഉംറ ചെയ്തു. സഫ മർവന്റെ ചുറ്റും അത്രയും റൗണ്ട് ഓടിച്ച് ഞങ്ങൾക്ക് ഇത്ര ക്ഷീണം പിടിച്ചിട്ടില്ല.
അത് നല്ല വെയിലുണ്ട്. നിങ്ങളെല്ലാവരോടും ഓരോ കുറ്റം പറയും.
കുറ്റം പറഞ്ഞ ചോദിച്ചാൽ അവന് ഭയങ്കര tiredness.
നബീല് പോയത് ബാലിയിലേക്കല്ല, ബി അലി, ബി ഡോട്ട് അലിയിലേക്കാണ്.
എന്താ വെച്ചാല് ഓനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല
കാരണം എന്താ വെച്ചാല് ഇവര് പണ്ട് കുറച്ച് ഫ്ലൈറ്റ് റേറ്റ് കുറഞ്ഞപ്പോഴും അതേപോലെ തന്നെ ഒരു വെക്കേഷൻ നോക്കിയിട്ട് ഒഴിവ് നോക്കിയത് നമ്മൾ അറബി മാസം റമദാൻ നോക്കിയില്ലേ അവര്, അങ്ങനെ ഇംഗ്ലീഷ് മാസം നോക്കിയത്.
അറബി ഭാഷ അല്ല നോക്കി, ഇംഗ്ലീഷ് ഭാഷ നോക്കി.
അതിലിപ്പോ നോമ്പില്ലല്ലോ പറഞ്ഞത്. അങ്ങനെ പറ്റിയൊരു ഉപയോഗമാണ്. അപ്പം ആരും അങ്ങനെ ക്രൂശിക്കരുത്.
പക്ഷെ എന്താ വെച്ചാൽ അവിടെ എത്തിയിട്ട് നബിയില് നോമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പള്ളിയിലത്തെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് അയച്ചതിന് അതിനൊക്കെ നബിയിൽ
നോമ്പിട്ടോ
പറയപ്പെടുന്നു.
ഉഷാറാണ് കേട്ടോ. ഇല്ലല്ല, നമുക്ക് ഫോട്ടോ അയച്ചതിന്.
മോനെ, മോനെ നന്നായിട്ടുണ്ട്. സ്റ്റീലിനോടൊന്ന് പഠിക്കാൻ പറ. ശിവൻകുട്ടി MLA.
കാര്യം പറയും.
MLA
ഇത് ഫേക്കാവും.
അല്ലടാ, മൂപ്പര് മെസ്സേജ്.
പറയാനില്ല, ചിലപ്പോ.
ആ ജോയിന്റ് 2 hours ago അത് ഇടാനായിട്ട് വന്നാ.
സൗന്ദര്യം കിടക്കണ ഇതിനെ മുളകുമലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നാശത്തിലോട്ടാണ് നിന്റെ പോക്ക്.
ഇപ്പൊ എന്താ അതിന്റെ മേലെ വെച്ചേ?
മുളക്.
അത് മുളക്.
എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട് വൈക്കോ? ബാലിത്തെ ഫുഡാ ഇവിടുത്തെ ഫുഡാ നല്ലേ?
ബാലിത്തെ.
പലതും ബാലിയിലാണ് നല്ലതെന്നാ നബി പറഞ്ഞു.
ഓ സന്തോഷം സൽമാന്റെ 2 ദിവസം.
ഇരുപത്തിരണ്ടാവും 5 ദിവസം 22 ദിവസം ഇനി.
ആ ഇനിയിപ്പോ
ബാലിയിലെ മുമ്പ് 22 ദിവസത്തോളം ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിന്ന ആളാണ് കേട്ടോ പടക്കാൻ.
ഇവിടെ തുണിക്ക് മറുതുണി ഉണ്ടായിനി.
പോയല്ലോ.
കലിപ്പ സീനാണ്.
കയ്യിലെടുത്ത്.
ഇവരെ കമ്പനി കൂടാ.
എന്താ പേര്?
പേരെന്താണ്? എന്താണ് പേര്? ഏ മിന്നുമ്മേ, മിന്നാമി,
മിന്നാമിനി.
മിൻഹാം, ഇൻഹാം, ഹനാൻ.
ആ
ഇൻഹാമാണ് പേര്.
കുട്ടിയെ അടിക്ക് കുട്ടിയെ, അല്ലെ ആകെ പ്രശ്നമാവും.
ഇൻഹാം ഭക്ഷണം കഴിച്ചാ? ഏ ഇൻഹാമ് ഭക്ഷണം കഴിച്ചാ?
ഇത് വേണോ? ഹലോ പറഞ്ഞോക്ക, ഹലോ പറഞ്ഞോക്ക, ഹലോ.
അതന്നെ. ഹലോ കയ്യില് എറിയരുതിട്ടോ.
അല്ലേ നിലത്ത് കിട്ടോ.
ഇൻഹാമോ ഹലോ, ഭക്ഷണം കഴിച്ച എൻ്റെ കുട്ടി?
ഹലോ റീ, ഹലോ റീ.
അവിടെ പോണം.
ഫോൺ ചാടി, അൽഹംദുലില്ലാ.
ഫോണല്ലേ ഗ്ലാസ് പുകലിട്ടോ.
എന്റെ ഫോണ് ചാടിയത്.
അല്ല, ഇതാ വീണത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പോവാണ്, തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ എന്തായാലും ഇതെന്താ തിന്നേ? മസാല ലവർ.
ഞാൻ മാങ്ങ.
ഇതെന്താ അവിടെ? ഇത് നമ്മളെ കുപ്പിന്റെ കട കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കുപ്പിക്കാട്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ കാര്യായിട്ട്?
കോതമംഗലം.
അത് വലിയ രസമല്ല കേട്ടോ.
ഈ സ്ഥലത്തിന് പേര് കുപ്പിയ.
ചില
അറിയില്ല കേട്ടോ.
അറിയില്ലല്ലേ?
ഇവിടെ വന്ന് മാങ്ങ കിട്ടും.
ഒരു മിനിറ്റ്, ഇപ്പൊ പറഞ്ഞേ.
ചോദിച്ചോക്കട്ടെ.
ആ, അബ്ബനറിയാ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജിന്റെ അടുത്ത്.
ആ, ഷാനുവോ? ഷാനു, ഈ സ്ഥലത്തിന്റെ പേരെന്താ?
സൈൻ ലാബിലാന്റെ സൈഡ്.
ഓ, കണ്ടാലറിയാ.
ഓ,
മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ റോഡ് വരുന്നതിന് ഒരു പമ്പ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് റൈറ്റിക്ക് ലെഫ്റ്റ് കയറാം, അങ്ങനെ റോഡ് വരാം.
അതിന് തൊട്ട് മുന്നല്ലേ? ലെഫ്റ്റിക്ക്. ആ,
ഇതാ ഇവിടെ.
ഇതാ പറയട്ടോ. ഇപ്പൊ എല്ലാരും വിസിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ
കോവൂർ കോവൂർ കോവൂർ
സൈലബാന്.
സൈൻ ലബന്റെ അടുത്ത്.
വെല്ലുമുടുക്കം കുന്ന്.
കോവൂര് കോവൂര്.
കോവൂര് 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 കേട്ടോ, കോവൂര് കേട്ടോ ഷോപ്പ് വരുന്നേ.
കോവൂര് കാറിന്.
ഒടുക്കത്തെ എരിവും മടുക്കാത്ത കുലുക്കി. ഈ LED ഇട്ട ഇതാണ്ടോ കുപ്പിന്റെ നല്ല സീൻ സാധനങ്ങളുണ്ട്. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം.
ഒരു മാർക്കോ ഇത് രണ്ടെണ്ണം. പിന്നെ സർബത്തൊന്ന്, രണ്ട് സർബത്ത്, രണ്ട് സർബത്ത്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ചെറിയ വ്ളോഗ് കണ്ടതിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഏതായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. Bye bye guys.